ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരുപാട് ഒരുപാട് പ്ലാന്റുകളുണ്ട് കേട്ടോ. നമുക്കിതിൻ്റെ എല്ലാം റേറ്റ് വരുന്നത് 20 രൂപയായിരിക്കും നമുക്ക് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരിക. അപ്പോൾ കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരും. 10 പ്ലാന്റ് ആണെങ്കിൽ 200 പ്ലസ് നമുക്ക് പ്ലാന്റിൻ്റെ വെയിറ്റ് അനുസരിച്ച് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ ഈ ഒരു വീഡിയോയിൽ ഏതെടുത്താലും 20 രൂപ എന്നുള്ള ഈ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് വേണം ഓർഡറൊക്കെ ചെയ്യാനായിട്ട്. കാരണം നമ്മുടെ ചാനലിൽ വരുന്ന ഓരോ വീഡിയോസ് ഓരോ സെല്ലേഴ്സിൻ്റെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന കോൺടാക്റ്റ് നമ്പറുകൾ പലതും പലതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വാങ്ങാൻ താല്പര്യമുള്ളവർ ഓരോ വീഡിയോയിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന നമ്പറിൽ തന്നെ വേണേ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട്. ഈ ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ നമുക്ക് 1 ബൾബോട് കൂടിയിട്ടുള്ള ചെറിയ പ്ലാന്റിന് 20 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. മെക്സിക്കൻ പെറ്റൂണിയയുടെ 2 കളേഴ്സ് അവൈലബിൾ ആണ്. യൂഫോർബിയ ഉണ്ട്. ഇതിൽ ചിലതെല്ലാം റൂട്ടഡ് പ്ലാന്റുകളാണ്, ചിലതെല്ലാം കട്ടിങ്ങുകളാണ് കേട്ടോ വരുന്നത്. കൂടുതലും റൂട്ടഡ് പ്ലാന്റുകൾ തന്നെയാണ് വരുന്നത്. ഏതൊക്കെയാണ് റൂട്ടഡ് പ്ലാന്റ്, ഏതെങ്കിലുമൊക്കെ കട്ടിംഗ് ആണോ, അതൊക്കെ കാര്യങ്ങൾ നിങ്ങൾ പ്ലാന്റുകൾ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ കൺഫേം ചെയ്ത് ചോദിക്കേണ്ടതാണ് കേട്ടോ. കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതായിരിക്കും. ഇനിയിപ്പോൾ എങ്ങനെ ഓർഡർ ചെയ്യും എന്നാണ് എങ്കിൽ നിങ്ങൾക്ക് ഏതൊക്കെ പ്ലാന്റാണോ വേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് പോവുക. എന്നിട്ട് നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി. വാട്സപ്പ് മെസ്സേജ് ഇട്ടാവുള്ളൂ, നമ്മൾ കോൾ ചെയ്യരുത് കേട്ടോ. കാരണം ഓരോരുത്തരും അവരവരുടേതായ പണി തിരക്കും കാര്യങ്ങളിലൊക്കെ അല്ലേ. നിങ്ങൾക്ക് എന്തായാലും വാട്സപ്പിൽ മറുപടി തരും കേട്ടോ. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞ്, കാരണം കോൾ ചെയ്ത് കഴിയുമ്പം ഇതാണോ അതാണോ സ്ഥലം, അങ്ങനെ ഒരുപാട് ഒരുപാട് തമ്മിൽ തമ്മിൽ സംസാരങ്ങൾ പലരും പറയാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ മൊത്തത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പറ്റുന്നവരെല്ലാവരും തന്നെ, പറ്റുന്നവരെന്നല്ല എല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ചില നമ്പറിലൊന്നും കോളുകൾ കിട്ടൂല കേട്ടോ, അങ്ങനെയുണ്ട്. കാരണം ചിലതൊക്കെ നമ്മൾ വാട്സപ്പ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ, അല്ലാതെ റീചാർജ് ചെയ്യാത്ത നമ്പറൊക്കെ ആണെങ്കിൽ കോളും കിട്ടില്ല. അപ്പം നിങ്ങൾ ഓർക്കും ഇതേ വിളിച്ചാൽ കിട്ടില്ലല്ലോ, പിന്നെ ഇങ്ങനെ ഓർഡർ ചെയ്യുക, ആരും ഓർക്കരുത്. നമുക്ക് ചില നമ്പേഴ്സ് അങ്ങനെയാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡറുകൾ കൺഫേം ചെയ്യാവുന്നതാണ്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും എന്നുള്ള കാര്യം ഇത് വീണ്ടും എടുത്ത് പറയുകയാണ് കേട്ടോ. ഇതൊക്കെയാണ് വിങ്കയുടെയൊക്കെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അതുപോലെ തന്നെ എപ്പേഷ്യയുടെ കുറച്ച് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാം നമുക്ക് 20 രൂപയാണ് കേട്ടോ. ഏതെടുത്താലും 20 രൂപയായിരിക്കും നമുക്ക് പ്ലാന്റ് റേറ്റ് വരിക. വാട്സപ്പ് നമ്പർ ആരും മാറിപ്പോലെ ഇത് വീണ്ടും എടുത്ത് പറയട്ടെ. കാരണം പലപ്പോഴും ഞാൻ തിരക്കിലായിരിക്കും. എൻ്റെ ഫോണിൽ മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ സെൽ വീഡിയോ ഇടുന്ന ദിവസം മാത്രമാണ് ഞാനതിൽ ഓൺലൈനിൽ കാണാറുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പറയണേ, വേറെ ഒന്നും വിചാരിക്കരുത്.
നമ്മുടെ കോസ്മോസിൻ്റെ തൈകളുണ്ട്. അത് നമുക്ക് 20 രൂപയായിരിക്കും റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് വീഡിയോസ് നമുക്ക് ഇനിയും ഇടാനായിട്ട് പെൻഡിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് വീഡിയോ പിക്ചർ ഇട്ടിട്ട് നാളെ വീഡിയോ ഇടുമോ എന്നെന്നോട് ആരും ചോദിക്കരുത്. നമുക്കിനി അങ്ങനെ ഇടാനായിട്ട് പറ്റില്ല, തിരക്കിലാണ്, അതുകൊണ്ടാണ് കേട്ടോ.